നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുൻ മണലൂർ MLA PA Madhavan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും 61, 62, 63, 64 എന്നീ ബൂത്ത് കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മുൻ മണലൂർ MLA PA Madhavan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയെ ആളുകൾക്ക് പറയാൻ ഇഷ്ടം മുൻ മുഖ്യമന്ത്രി എന്ന്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി എന്നത് അദ്ദേഹത്തിന്റെ വളരെ ചെറിയ ഒരു പദവിയാണ്, വളരെ വലിയൊരു പദവിയല്ല. ഉമ്മൻചാണ്ടി ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഉമ്മൻചാണ്ടി എന്നതിനപ്പുറത്ത് ഒന്നുമല്ല, ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി എന്ന വ്യക്തി അദ്ദേഹം പിന്നിട്ട വഴികളിലൊക്കെ അടയാളപ്പെടുത്തി പോയത് സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, ആത്മാർത്ഥതയുടെ ആഴത്തിലുള്ള ബന്ധങ്ങളാണ്. അത് അടയാളപ്പെടുത്തിയാണ് ഉമ്മൻചാണ്ടി നമ്മളെ പിന്നിട്ട് നടന്നു പോയത്. 70കളുടെ ആരംഭത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഏതാനും കൊല്ലം മുമ്പ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് 70-ൽ ചെറുപ്പക്കാർ തള്ളിക്കയറുന്ന കേരള നിയമസഭയിലേക്ക് ആന്റണിയോടൊപ്പം ഉമ്മൻചാണ്ടി, കൊട്ടറ ഗോപാലകൃഷ്ണൻ തുടങ്ങി രാജൻ മാസ്റ്റർ, രാഘവൻ മാസ്റ്റർ തുടങ്ങി ശങ്കരനാരായണപിള്ള ഉൾപ്പെടെ ഉള്ള ചെറുപ്പക്കാരുടെ തള്ളിക്കയറ്റത്തിന്റെ ഒരു കാലഘട്ടമുണ്ട്. അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ കേരള നിയമസഭയിലേക്ക് തള്ളിക്കയറിയത് സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ ഭാഗമായിട്ടല്ല, അല്ലെങ്കിൽ MLA ഹോസ്റ്റലിലേക്ക് തള്ളിക്കയറിയതല്ല. ജനങ്ങൾ അവരെ കേരള നിയമസഭയ്ക്കുള്ളിലുണ്ടാകണമെന്ന് വിധി എഴുതി തെരഞ്ഞെടുത്തു. AK Antony ഉൾപ്പെടെയുള്ളവർ MLA-മാർ. അന്ന് ശ്രീ ഷൺമുഖദാസ് നിയമസഭയ്ക്കുള്ളിലേക്ക് കടക്കുമ്പോൾ വാച്ചൻ വാർഡുകാർ പിടിച്ചു. ഷൺമുഖദാസ് പൊതുവെ അദ്ദേഹത്തിന്റെ അന്ത്യം വരെ വളരെ ശരീരപ്രകൃതി വളരെ സൂക്ഷിച്ച ശരീരപ്രകൃതിക്കാരൻ. ഇതേതാ ഒരു പയ്യൻ കേരള നിയമസഭയിലേക്ക് പാസ്സില്ലാതെ കടന്നു പോകുന്നതെന്ന് പിടിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ തെരഞ്ഞെടുപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് മനസ്സിലായത്. അതൊരു വലിയ വാർത്തയായിരുന്നു. ഇത്രയും ചെറുപ്പക്കാരൊക്കെ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമോ ഇല്ലയോ എന്നൊരു ചോദ്യചിഹ്നം തന്നെ ഉയരുന്ന കാലം.
മുൻ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് CP Govindankutty അധ്യക്ഷത വഹിച്ചു.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി കണ്ട് അങ്ങനെ ഒരു പരിപാടി ഞാനും ഒന്ന് നടത്തിക്കളയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ബഹുമാന്യനായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു എയർ കണ്ടീഷൻ ബസ്സും കൂടെ മന്ത്രിമാരെയും വെച്ച് ഈ കേരളം മുഴുവൻ സഞ്ചരിച്ച് നമ്മൾ കണ്ടതാണ്. ജനസമ്പർക്കമായിരുന്നു ആദ്യം ഉദ്ദേശമെങ്കിലും പിന്നെ ജനങ്ങളെ അകറ്റിക്കൊണ്ടുള്ളൊരു സമ്പർക്കമാണ് നടത്തിയത്.
ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടിയിൽ 8 മണിക്ക് ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു വെള്ളം കൂടി കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തിന് അതിന് സമയം കിട്ടിയിരുന്നില്ല. ഞാനും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീ നമ്മുടെ പി എ മാധവേട്ടനെ കണ്ട് ഒരുപാട് ആൾക്കാർക്ക്, നമ്മൾ ഈ ഭാഗത്ത് തന്നെ 10-25ഓളം ആൾക്കാർക്ക് സഹായം, ചികിത്സാ സഹായമായിട്ടും മറ്റും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം ഒപ്പിട്ട് തന്നിട്ടുള്ള ആളാണ് നമ്മുടെ പി എ മാധവൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പെരുമാറ്റം, ജനങ്ങളോടുള്ള ആ ഒരു സമ്പർക്കം, ജനങ്ങളോടുള്ള സ്നേഹം, അതെല്ലാം കണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പുതിയതായി വന്ന യുവാക്കളെല്ലാം ആ പാത പിന്തുടരാൻ ഞാൻ പ്രത്യേകം ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം president Anoop Punnappuzha, Vallathol Nagar block Congress committee president PI Shanavas, DCC general secretary Johnny Manichira, സഹകരണ ബാങ്ക് പ്രസിഡന്റ് KC Sivadasan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് കേരളത്തിൽ 1000 കോടി രൂപയുടെ ഒറ്റ പ്രൊജക്ട് പോലും ഇന്നത്തെ മുഖ്യമന്ത്രിക്കും ഭരണസമിതിക്കും കാണിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വലിയ വലിയ പദ്ധതികൾ കേരളത്തിന് സ്വപ്നം കാണാൻ സാധിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റിനാണ് എന്ന് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രി നമ്മുടെ ഒരു ചരിത്രത്തിന്റെ ഭാഗമായി കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് ലഭിച്ചതിൽ നമുക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇന്നത്തെ ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബ സംഗമത്തിലായിരിക്കുന്ന അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പ് നമുക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
Right vision news, Panjal.